ഏതൊരു വ്യക്തിയായാലും പ്രസ്ഥാനത്തിന് കീഴ്പ്പെട്ടു പോകണം. എൻ്റെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ആരെയും പേടിയില്ലെങ്കിൽ പുരക്കെ തൂണിനെങ്കിലും പേടിക്കണം. ഏത് കമ്മ്യൂണിസ്റ്റുകാരനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കീഴിലായിരിക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കീഴ്പ്പെട്ടു പോകണം. അതിൻ്റെ മുന്നിൽ ദുരഭിമാനം ആവശ്യമില്ല. ഇരിക്കേണ്ടത് ശത്രുവിന്റെ മുന്നിലാണ്. ഈ പാർട്ടിയുടെ മുന്നിൽ നാം കീഴടങ്ങിയിരിക്കണം. ആരും വേറൊന്നും പറഞ്ഞില്ല, ഞാനും മറ്റൊന്നും പറയുന്നില്ല. അങ്ങനെ വിട്ടാൽ മതി. പക്ഷേ വിരട്ടലും വിലപേശലും ഈ പാർട്ടിയോട് വേണ്ട. വിരട്ടലിനും വിലപേശലിനുമൊന്നും വഴങ്ങിക്കൊടുക്കുന്നതല്ല ഈ പാർട്ടി. എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതും നമ്മൾ ഓർക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഓർക്കേണ്ടവർ ഓർക്കേണ്ടതാണ്. അത്രയേ ഉള്ളൂ. ഓർത്താൽ നല്ലത്.